വേഗമേറിയ ജീവിതവും മാറുന്ന ജീവിതശൈലിയും പലപ്പോഴും നമ്മുടെ ജീവിതത്തെ നിസ്സാരമായി കാണുവാൻ നമ്മളെ പ്രേരിപ്പിക്കും. നിലവിലെ ജീവിതശൈലി നമ്മുടെ ആരോഗ്യത്തെ പ്രതികൂലമായി എപ്പോഴാണ് ബാധിക്കുക എന്നുള്ളത് നമുക്ക് ആർക്കും പ്രവചിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ആരോഗ്യം നിലനിർത്താനായി നല്ല ഭക്ഷണവും വ്യായാമവും ഒപ്പം ഒരു ഹെൽത്ത് ചെക്കപ്പും എന്തുകൊണ്ടും നല്ലതാണ്. എന്താണ് ഹെൽത്ത് ചെക്കപ്പിൻ്റെ പ്രാധാന്യം? കൃത്യസമയത്ത് ചെയ്യുന്ന സമ്പൂർണ്ണ ഹെൽത്ത് ചെക്കപ്പിലൂടെ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അത് മുൻകൂട്ടി കാണാനും അത് മുൻകൂട്ടി അറിയാനും അതിന് വേണ്ടിയിട്ടുള്ള ചികിത്സകൾ നേരത്തെ തന്നെ തുടരാനും സാധിക്കുന്നതാണ്. വ്യക്തമായി പറഞ്ഞാൽ ജീവിതശൈലി രോഗങ്ങളായ പ്രമേഹം, ബി പി, കൊളസ്ട്രോൾ, കൂടാതെ ഇപ്പോൾ കണ്ടുവരുന്ന ക്യാൻസർ, മുഴകൾ, ചിലപ്പോൾ ലക്ഷണങ്ങൾ പോലും നമുക്ക് കാണാൻ സാധിച്ചെന്ന് വരില്ല. പക്ഷേ ഒരു സമ്പൂർണ്ണ ഹെൽത്ത് ചെക്കപ്പ് പാക്കേജിലൂടെ നമ്മുടെ ശരീരത്തുണ്ടാവുന്ന മാറ്റങ്ങൾ മനസ്സിലാക്കാനും അത് മുൻകൂട്ടി കണ്ടുപിടിക്കാനും അതിന് വേണ്ടിയിട്ടുള്ള പ്രതിവിധികൾ കറക്റ്റ് സമയത്ത് ചെയ്യാനും സാധിക്കുന്നതാണ്. നമ്മൾ പൂർണ്ണ ആരോഗ്യവാനായി ഇരിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക, അത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്.